എസ്പി മെഡിഫോർട്ട് ഹോസ്പിറ്റലിൽ അത്യാധുനിക ഡയാലിസിസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ പി.കെ. രാജു ഉദ്ഘാടനം ചെയ്തു. തീവ്രപരിചരണ വിഭാഗത്തിലെ ഡയാലിസിസ് ഉൾപ്പെടെ 24 മണിക്കൂറും ലഭ്യമാകുന്ന സേവനങ്ങൾ. തെക്കൻ കേരളത്തിൽ ഈ സേവനങ്ങൾ ലഭിക്കുന്ന ആദ്യ ഹോസ്പിറ്റലായി മാറി എസ്പി മെഡിഫോർട്ട്.
നഗരത്തിൽ നെഫ്രോളജി പരിചരണ സേവനങ്ങളുടെ നിലവാരം ഉയർത്തുകയാണ് എസ്പി മെഡിഫോർട്ട് ഹോസ്പിറ്റലിൽ ആരംഭിച്ച ഈ അത്യാധുനിക സെന്റർ. 25 ഹൈടെക് കിടക്കകൾ, ഔട്ട് പേഷ്യന്റ്, ഇൻപേഷ്യന്റ് തീവ്രപരിചരണ വിഭാഗത്തിലെ ഡയാലിസിസ് ഉൾപ്പെടെ 24 മണിക്കൂറും ലഭ്യമാകുന്ന ഡയാലിസിസ് സേവനങ്ങൾ, അടിയന്തര സാഹചര്യങ്ങളിൽ ഡയാലിസിസ് രോഗികൾക്ക് 5G ambulance സേവനം ഉൾപ്പെടെയാണ് ഒരുക്കിയിരിക്കുന്നത്. ഒരു ഡയാലിസിസ് സെഷന് 1000 രൂപ മാത്രമാണ് ചെലവ് വരുന്നതെന്നും കോർപ്പറേഷൻ ഡയാലിസിസ് കാർഡുകൾ എസ്പി മെഡിഫോർട്ടിൽ സ്വീകരിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ഡെപ്യൂട്ടി മേയർ പറഞ്ഞു. വിദഗ്ധ ഡയാലിസിസ് ടെക്നീഷ്യന്മാരുടെ ഒരു സംഘമാണ് എസ്പി നെഫ്രോളജി സെന്ററിന് നേതൃത്വം നൽകുന്നത്. ആധുനിക ഹീമോഡയാലിസിസ് മെഷീനുകൾ ഉൾപ്പെടുന്ന ഇവിടെ തീവ്രപരിചരണ വിഭാഗത്തിലെ രോഗികൾക്കായി sustained low efficiency dialysis, slow continuous ultrafiltration, continuous renal replacement therapy തുടങ്ങിയ നൂതന ചികിത്സകളും നൽകുന്നുണ്ട്. ഈ മേഖലയിലെ രോഗികൾക്ക് നൂതന വൃക്കരോഗ പരിചരണ സൗകര്യങ്ങൾ തടസ്സമില്ലാതെ ലഭ്യമാക്കുന്നത് കാര്യമായ പ്രയോജനം ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് എസ്പി മെഡിഫോർട്ട് ജോയിന്റ് ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ എസ്.പി. സുബ്രഹ്മണ്യൻ ഉൾപ്പെടുന്ന ടീം.
ഈ dialysis unit 20 bed high end dialysis യൂണിറ്റുള്ള nephrology യൂണിറ്റാണ്. 1000 രൂപയ്ക്കുള്ള ഡയാലിസിസ് പെർ സെഷനും പിന്നെ എല്ലാ കോർപ്പറേഷൻ കാർഡ് ഹോൾഡേഴ്സിന് ഞങ്ങൾ ഇതിനകത്ത് എൻ്റർടൈൻ ചെയ്യുന്നു. എല്ലാവർക്കും എസ്പി മെഡിഫോർട്ടിൻ്റെ നെഫ്രോളജി യൂണിറ്റിലേക്ക് സൗകര്യങ്ങൾ ലഭ്യമാക്കുക എന്നുള്ള പ്രാർത്ഥന ഞങ്ങൾ ചെയ്തുകൊള്ളുന്നു.
Kerala Vision News, Thiruvananthapuram.